ഇന്ന് ഞാൻ ചെല്ലാത്തിന്റെ നേരി വിഷമമുണ്ട്. അതുകൊണ്ട് പോകുന്നില്ല എന്ന് ഇയാൾ പലതവണ പറഞ്ഞതാ. പിന്നെ ഞാനാ നിർബന്ധിച്ച് പറഞ്ഞത് ഒരു ദിവസം പോലും ഉത്തരവാദിത്തപ്പെട്ടവര് കമ്പനിയിൽ നിന്ന് മാറി നിൽക്കരുതെന്ന്.
ഇവക്ക് പിന്നെ നിക്കാലോ. എന്നെ പോലെ പത്ത് മാസം കുഞ്ഞിനെ ഉദരത്തിലിട്ടോണ്ട് നടക്കണ്ട, നൊന്ത് പ്രസവിക്കണ്ട, അങ്ങനെ പ്രസവിച്ച കുഞ്ഞിനെ വളർത്തണ്ട. അങ്ങനെയുള്ളപ്പോഴേ ഇഷ്ടംപോലെ സമയമുണ്ട് എല്ലാത്തിനും.
ഇടയ്ക്കിടയ്ക്ക് നല്ല കനത്തിൽ തന്നെ കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതിൽ കാര്യമില്ല. ഇന്നിപ്പോ എങ്ങോട്ട് തിരിഞ്ഞാലും വയലൻസാ. അതില് രക്ഷിതാക്കൾക്കുള്ള പങ്ക് ചെറുതൊന്നുമല്ല. ക്രിമിനൽ സംസ്കാരമുള്ള ഒരു അമ്മയ്ക്കും അച്ഛനും ജനിക്കുന്ന കുഞ്ഞുങ്ങള് അവരെക്കാളും ക്രിമിനലായിട്ടായിരിക്കും വളരുന്നത്.
ഇനി സ്വന്തം പോരായ്മ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു തീർക്കാം.
കരുണേ, നീ എന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്കെല്ലാം ഉണ്ടല്ലോ. ഉണ്ണി ഒരു പോരായ്മയില്ലാത്തവനാ, സുന്ദരനാ. വിവാഹത്തോടെ പലതും നഷ്ടപ്പെട്ടത് ഈ നിൽക്കുന്ന നിന്റെ ചേച്ചിക്കാ. എന്നിട്ട് നിനക്കെന്തിനാ ഇയാളോട് ശത്രുത? നീ ഏതു നേരം പരാജയപ്പെട്ടവളെ പോലെ നിന്റെ ചേച്ചി ജയിക്കാൻ ശ്രമിക്കുന്ന എന്തിനാ?
അതിന് ഞാൻ തോറ്റിട്ട് വേണ്ടേ ജയിക്കാൻ?
അതെ, നീ തോറ്റിട്ടില്ല. പിന്നെ നിന്നെ സ്നേഹിക്കുകയും നീ ഒരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ നിന്നേക്കാൾ കൂടുതൽ നിന്നെ ശ്രദ്ധിക്കണമെന്ന് ചിന്തിച്ച ഇയാളെ നീ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നതിന്റെ കാരണം എന്താ? ഏതു നേരം വിമർശിക്കുന്നതിന്റെ കാരണം എന്താ?
ഇവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ മനസ്സറിഞ്ഞ് സംസാരിക്കണം, പെരുമാറണം. അതുപോലെ ഒരു കാരണവശാലും എന്നെ ഒഴിവാക്കിയിട്ട് ഇവൾ ഒരുങ്ങിച്ചമഞ്ഞ് നിങ്ങൾക്കൊപ്പം ഓഫീസിലേക്ക് വരാൻ പാടില്ല.
അതായത് വീടിനകത്ത് തളയ്ക്കപ്പെടുന്ന എന്റെ ഭാര്യ ഇവിടെയുള്ള എല്ലാവർക്കും വെച്ചു വിളമ്പണം. നിനക്കിഷ്ടപ്പെട്ടതൊക്കെ നീ പറയുന്ന സമയത്ത് ഉണ്ടാക്കി മുന്നിൽ വെക്കണം. അതായത് നിന്റെ ചേച്ചി നിനക്കൊരു സെർവന്റ്. എന്നാ ഇയാൾ എനിക്കിപ്പോ എന്റെ ഭാര്യ. ഒരു ഭാര്യ എന്ന് പറയുമ്പോ അവള് കുടുംബനാഥന് താഴെയല്ല, അയാൾക്കൊപ്പമോ അയാൾക്ക് കുറച്ച് മുകളിലോ നിൽക്കേണ്ടവളാണ്. ഒരേ സമയം ഒരു വീടിന്റെയും വീടിനകത്തുള്ളവരുടെയും കാര്യങ്ങൾ ചിട്ടയോടെ നോക്കുന്നവളും കുടുംബത്തെ താങ്ങി നിർത്തുന്നവളുമാ. അവിടെ നിന്റെ ചേച്ചി നൂറ് ശതമാനം വിജയ. നിന്നെ നിന്റെ അച്ഛനും മുത്തശ്ശനും സഹായിച്ചതുകൊണ്ട് നീ വെറും പൂജയായി പോയി.
കരുണമോളെ ചൊടിപ്പിക്കാനാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒരിക്കലും അല്ലമ്മേ, ഇവള് പറഞ്ഞതിനൊക്കെ മറുപടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ വീട്ടിലല്ലാതെ മറ്റൊരു വീട്ടിലാണ് ഇവള് പോയിരുന്നെങ്കിൽ ഇപ്പൊ പോയതിന്റെ അതേ സ്പീഡിൽ തന്നെ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയാനെ. അല്ല, ഇവിടുന്നും പോയല്ലോ. പിന്നെ ചേച്ചി ജയിക്കാൻ ഒരു കാരണം കിട്ടിയപ്പോഴല്ലേ ഇവള് തിരിച്ചു വന്നത്. കുഞ്ഞ് ജനിച്ചില്ല, അതിനുമുമ്പ് വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ മുൻനിർത്തി ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക.
പോട്ടെ കണ്ണേട്ടാ, നീ അതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട.
ആ, ഓഫീസിലെത്തിയ ശേഷം എന്നെ വിളിക്കണം. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കണം.
ഉം
ആ, അതുപോലെ തന്നെ പുറത്തേക്ക് എവിടെങ്കിലും പോകണമെങ്കിൽ സാഗറിനൊപ്പം തനിക്ക് എവിടെയും പോവാം.
ശരി കണ്ണേട്ടാ.
ഓരോ ദിവസം കഴിയുന്തോറും ഇവളുടെ സൗന്ദര്യം കൂടിക്കൂടി വരുക. അതെന്നെ മത്തുപിടിപ്പിക്കുന്നുണ്ട്. കേറണം മാഡം.
ആ, അത്രയ്ക്ക് ബഹുമാനമൊന്നും വേണ്ട. ഡോറ് തുറന്ന് കയറാനൊക്കെ എനിക്കറിയാം.
സോറി.
എടാ, അവനെ കണ്ടിട്ടേ ആളത്ര ശരിയല്ല കണ്ണാ.
ശരിയല്ലാത്ത കണ്ണുവെച്ച് നോക്കിയാ എല്ലാരെക്കുറിച്ചും അങ്ങനത്തെ തോന്നലൊക്കെ ഉണ്ടാവും. മഹിക്കും എനിക്കും സാഗറിന് വിശ്വാസം. പിന്നെ മറ്റാരും അവന് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട.
ആ, ഒരു ദിവസം അവളെ ഇങ്ങനെ വിട്ടതിന്റെ പേരിലേ ചിലർക്കൊക്കെ കരയേണ്ടി വരും.
അങ്ങനെ കരയുമ്പോ നീ കൂടെ കരയണ്ട. എന്റെ കരച്ചിലിന് പങ്കാളിയാവാൻ ഞാൻ നിന്നെ വിളിച്ചിട്ടുമില്ല. നിന്റെ ചേച്ചിയെ, നിന്റെ കൂടപ്പിറപ്പിനെ നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.